Hi, welcome to EDFIL Learning. ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ചലന നിയമങ്ങളെക്കുറിച്ചാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് എന്താണ് ചലനം, ചലനത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ, അതായത് ദൂരം എന്താണ്, പ്രവേഗം എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഈ ക്ലാസ്സിൽ ചലന നിയമങ്ങൾ, ചലനത്തെക്കുറിച്ച് പ്രധാനമായിട്ടും നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് നമുക്കറിയാം ന്യൂട്ടനാണ്. ന്യൂട്ടൻ്റെ 3 ചലന നിയമങ്ങളും നിങ്ങൾക്ക് പരിചിതമായിരിക്കും. നമ്മൾ ഈ ക്ലാസ്സിൽ ആ നിയമങ്ങളുടെ തുടങ്ങി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ക്ലാസ്സിൽ പ്രധാനമായിട്ടും പറയുന്നത് സന്തുലിത ബലം എന്താണ്, ബാലൻസ്ഡ് ഫോഴ്സ് അല്ലെങ്കിൽ സന്തുലിത ബലം എന്നുള്ള കാര്യം, അതുപോലെ തന്നെ അസന്തുലിത ബലം, അൺബാലൻസ്ഡ് ഫോഴ്സ് എന്താണ്, അതിൻ്റെ കൂടെ തന്നെ ന്യൂട്ടൻ്റെ ഒന്നാം ചലന നിയമവും ഒന്നാം ചലന നിയമത്തോടനുബന്ധിച്ച് നമ്മൾ പറയുന്ന കാര്യങ്ങളാണ് ജഡത്വം, ഇനേർഷ്യ എന്നുള്ളത്. അതുകൂടാതെ ആക്കം, മൊമെൻറ്റം. ഇനേർഷ്യ എന്ന് പറയുന്നത് നിശ്ചലാവസ്ഥയിൽ നിൽക്കാനും ആക്കം എന്ന് പറയുന്നത് ചലിക്കുന്ന വസ്തുക്കളും കാണിക്കുന്ന സവിശേഷതകളാണ് നമ്മൾ വിശദമായിട്ട് ക്ലാസ്സിൽ പറയും. ഏറ്റവും ആദ്യം നമ്മൾ പറയുന്നത് സന്തുലിത ബലം, ബാലൻസ്ഡ് ഫോഴ്സ്. എന്താണ് സന്തുലിത ബലം? ഒരു വസ്തുവിൽ അനുഭവപ്പെടുന്ന ആകെ ബലമാണ്, അല്ലെങ്കിൽ പരിമിത ബലം പൂജ്യമാണെങ്കിൽ അതിനെയാണ് നമ്മൾ അവിടെ പ്രയോഗിക്കപ്പെട്ട ബലത്തിനെയാണ് നമ്മൾ സന്തുലിത ബലം എന്ന് പറയുന്നത്. അതായത് അവിടെ ആകെ ബലം, അവിടെ പ്രവർത്തനമൊന്നും നടക്കുന്നില്ല. പക്ഷേ നിങ്ങൾ നോക്ക്, രണ്ട് കുട്ടികൾ രണ്ട് എതിർ ദിശയിൽ നിന്ന്, ഒരു മേശയുടെ ഒരു വശത്ത് ഒരാൾ നിൽക്കുന്നുണ്ട്, തൊട്ടപ്പുറത്ത് ആ മേശയുടെ അടുത്ത സൈഡിലായിട്ട് അടുത്ത ആൾ നിൽക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും ഒരേ ബലമാണ് പ്രയോഗിക്കുന്നതെങ്കിൽ ആ മേശയ്ക്ക് ചലനമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അവിടെ രണ്ടുപേരും ബലം പ്രയോഗിച്ചിട്ടുണ്ട് അല്ലേ? ബലം രണ്ടുപേരും പ്രയോഗിച്ചിട്ടുണ്ട്, പക്ഷെ അവിടെ ചലനമൊന്നും നടക്കുന്നില്ല. അത്തരത്തിലുള്ള ബലങ്ങളെയാണ് നമ്മൾ സന്തുലിത ബലം എന്ന് പറയുന്നത്. നമുക്ക് മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ പഞ്ചഗുസ്തി പിടിക്കുന്ന രണ്ടാളുകൾ തമ്മിൽ പഞ്ചഗുസ്തി പിടിക്കുകയാണ്. രണ്ടുപേരും ഒരേ ബലമാണ് പ്രയോഗിക്കുന്നതെങ്കിൽ അവിടെ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങൂല അല്ലെ, ആ സെൻട്രൽ പൊസിഷനിൽ തന്നെ നിൽക്കും. ഇത്തരത്തിലുള്ള ബലം, ചലനങ്ങളൊന്നും സൃഷ്ടിക്കാത്ത ബലത്തിനെയാണ്, രണ്ട് ദിശയിൽ നിന്നും വരുന്ന ബലം ഒരേ ബലമായതുകൊണ്ടാണ് അവിടെ ചലനങ്ങളൊന്നും വരാത്തത്. അത്തരത്തിലുള്ള ബലത്തെയാണ് നമ്മൾ സന്തുലിത ബലം എന്ന് പറയുന്നത്. ഈ സന്തുലിത ബലങ്ങൾക്കുള്ള പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഈ ബലത്തിന് നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെ ചലിപ്പിക്കാനോ ചലിക്കുന്ന വസ്തുക്കളെ നിശ്ചലമാക്കാനോ കഴിയില്ല.
അതായത് ഒരു വസ്തു, നിശ്ചല അവസ്ഥയിലുള്ള ഒരു വസ്തുവിനെ നീക്കാൻ വേണ്ടിയിട്ട് ആ ബലങ്ങൾക്ക് കഴിയില്ല. അതുപോലെ തന്നെ ചലിക്കുന്ന ഒരു വസ്തുവിനെ നിശ്ചലമാക്കാനും സന്തുലിത ബലം കൊണ്ട് കഴിയില്ല. കാരണം രണ്ട് വശത്ത് നിന്നും വരുന്ന ബലം ഒന്നായതുകൊണ്ട് അവിടെ അവസാന ബലം പൂജ്യമായിട്ടാണ് പരിണമിക്കുക. അതുകൊണ്ട് തന്നെ ഈ ബലം ചലനാവസ്ഥയ്ക്കും നിശ്ചലാവസ്ഥയ്ക്കും ഒരു തരത്തിലുള്ള മാറ്റവും വരുത്തില്ല. അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് എന്താണ് അസന്തുലിത ബലം എന്നുള്ള കാര്യമാണ്. അസന്തുലിത ബലം എന്ന് പറഞ്ഞാൽ അവിടെയാണ് ചലനം സംഭവിക്കുന്നത്. കാരണം ഇവിടെ അസന്തുലിത ബലം ഒരാൾ പ്രയോഗിക്കുമ്പം നിശ്ചലാവസ്ഥയിലുള്ള വസ്തുവാണെങ്കിൽ അതിന് ചലനം സംഭവിക്കും. എന്നാൽ ചലനാവസ്ഥയിലുള്ള വസ്തുവാണെങ്കിൽ ഒന്നുകിൽ അതിൻ്റെ ചലന ദിശയ്ക്ക് മാറ്റം സംഭവിക്കും, അല്ലെങ്കിൽ അതിൻ്റെ വേഗത്തിന് മാറ്റം സംഭവിക്കും. നമ്മൾ അസന്തുലിത ബലം പറയുകയാണെങ്കിൽ അവിടെ നിശ്ചലാവസ്ഥയിലുള്ള വസ്തുവിന് ചലനവും സംഭവിക്കും, ചലനാവസ്ഥയിലുള്ള വസ്തു നിശ്ചലാവസ്ഥയിലാവുകയും ചെയ്യും. ചലനം സംഭവിക്കുമ്പം ഒന്നുകിൽ ഇപ്പൊ ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുവാണെങ്കിൽ ഒന്നുകിൽ അതിൻ്റെ വേഗത കൂടുകയോ കുറയുകയോ ചെയ്യാം, അല്ലെങ്കിൽ ദിശ മാറാം. ഇനി അതല്ല, നിശ്ചലാവസ്ഥയിലുള്ളതാണെങ്കിൽ അത് ചലനം തുടങ്ങാം. ഇങ്ങനെ ചലനത്തിന് സാധ്യമാകുന്ന ബലത്തെയാണ് നമ്മൾ അസന്തുലിത ബലം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കാറ് തള്ളുക. ഒരാൾ പുറത്തുനിന്ന് കാറ് തള്ളുമ്പം കാറ് നീങ്ങുന്നുണ്ട് അല്ലേ? അതെന്താണ്? നമ്മൾ പുറമേ നിന്ന് കൊടുക്കുന്ന ബലം കൂടുതലാണ്, അതുകൊണ്ടാണ് കാറ് നീങ്ങുന്നത്. അപ്പം നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ ഇവിടെ ചലനം സാധ്യമാകണമെങ്കിൽ അസന്തുലിത ബാഹ്യബലമായിരിക്കണം നമ്മൾ പ്രയോഗിക്കുന്നത്. അതായത് ഒരാൾ കാറ് തള്ളുകയാണെങ്കിൽ കാറിൻ്റെ ഉള്ളിലിരുന്ന് കാറ് തള്ളിയിട്ട് കാര്യമില്ല, കാറ് നീങ്ങൂല. കാറ് തള്ളുമ്പം ബാഹ്യബലം പുറത്ത് നിന്നാണ് കാറ് തള്ളേണ്ടത്. ഇപ്പോൾ ഒരാൾ ഇരിക്കുന്ന കസേര ഉയർത്താൻ ശ്രമിക്കുകയാണ്, ഒരാൾ കസേരയിൽ ഇരുന്നുകൊണ്ട് തന്നെ ആ കസേര ഉയർത്താൻ ശ്രമിക്കുകയാണ്, നേരെ മുകളിലേക്ക് ഉയർത്താൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരിക്കലും ആ ആൾക്കത് കഴിയൂല. കാരണം അവിടെ ആന്തരിക ബലമാണ് നമ്മൾ പ്രയോഗിക്കുന്നത്. നമ്മൾ എണീറ്റ് നിന്ന് നോക്കിയാൽ മാത്രമേ നമുക്ക് ആ കസേര പൊന്തിക്കാൻ പറ്റൂ. അതുപോലെ തന്നെ കാറ് നമ്മൾ തള്ളുകയാണെങ്കിൽ പുറത്ത് നിന്ന് തള്ളണം, ഉള്ളിൽ നിന്ന് കാറ് തള്ളിക്കഴിഞ്ഞാൽ ഒരിക്കലും കാറിൻ്റെ ചലനം സാധ്യമാവില്ല. അപ്പം നമ്മൾ പറഞ്ഞത് അസന്തുലിത ബലമാണ് നമ്മൾ പ്രയോഗിക്കുന്നതെങ്കിൽ കൂടി അസന്തുലിത ബാഹ്യബലമാണ് ചലനത്തിന് സാധ്യമാകുന്നത്. അസന്തുലിത ആന്തരിക ബലം കൊണ്ട് ഒരിക്കലും ഇവിടെ ചലനം സാധ്യമാവുക, അല്ലെങ്കിൽ നിശ്ചലാവസ്ഥയിലുള്ള ഒരു വസ്തു ചലിക്കുകയോ ചലനാവസ്ഥയിലുള്ള ഒന്നിൻ്റെ വേഗം കൂട്ടാനോ ദിശ മാറ്റാനോ ഒന്നും കഴിയില്ല. നമ്മൾ രണ്ട് തരത്തിലുള്ള ബലങ്ങളെ കുറിച്ച് പറഞ്ഞു, അസന്തുലിത ബലവും സന്തുലിത ബലവും. സന്തുലിത ബലത്തിൽ മാറ്റങ്ങളൊന്നും സംഭവിക്കുന്നില്ല, എന്നാൽ അസന്തുലിത ബലത്തിൽ അവിടെ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്.
അടുത്തതായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ അറിയുന്ന ഒരു ശാസ്ത്രജ്ഞനാണ് ഗലീലിയോ ഗലീലി. അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന നിരീക്ഷണമാണ് ചലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വസ്തു നേർരേഖ സമചലനത്തിൽ തുടരുന്നതിന് അസന്തുലിത ബാഹ്യബലം ആവശ്യമില്ല. അതായത് ഒരു വസ്തു ചലിച്ചുകൊണ്ടിരിക്കുകയാണ്, നേരെയാണ് അത് പോകുന്നതെങ്കിൽ അതങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അതിന് ഒരാൾ പുറമേ നിന്ന് ഒരു ബാഹ്യബലം കൊടുക്കേണ്ട ആവശ്യം ഇല്ല. അദ്ദേഹം ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തിയ ആളാണ്. അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കണ്ടുപിടുത്തത്തിൽ ഒന്നാണ് അരിസ്റ്റോട്ടിലിൻ്റെ ഒരു തിയറി ഉണ്ടായിരുന്നു. ഓരോ വസ്തുക്കളുടെയും ബലം കൂടുന്നതിനനുസരിച്ച് അത് വളരെ എളുപ്പത്തിൽ വേഗത കൂടിക്കൊണ്ട് ഭൂമിയിലേക്ക് പതിക്കുന്നു. ഭാരം കൂടുന്നതിനനുസരിച്ച് ഭൂമിയിലേക്ക് പതിക്കുന്നതിൻ്റെ വേഗത കൂടുന്നു. എന്നാൽ ഗലീലിയോ പിസ ടവർ, നമ്മുടെ ചരിഞ്ഞ ഗോപുരത്തിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് ഈ ഒരു കണ്ടുപിടുത്തം, അരിസ്റ്റോട്ടലിൻ്റെ കണ്ടുപിടുത്തം തെറ്റാണെന്ന് തെളിയിച്ച ആളാണ്. അദ്ദേഹം ഒരുപാട് ബുക്സ് എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ബുക്സിൽ ചിലതാണ് Little Balance, Starry Messenger, Discourse on Floating Bodies, Letters on Sunspots എന്നിങ്ങനെയുള്ള പുസ്തകങ്ങൾ. ഇതെല്ലാം തന്നെ അദ്ദേഹം ആസ്ട്രോഫിസിക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുസ്തകങ്ങളാണ്. അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് ന്യൂട്ടൻ്റെ 3 ചലന നിയമങ്ങളാണ് നമുക്കറിയാം. അതിൽ ഏറ്റവും ആദ്യത്തെ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് ന്യൂട്ടൻ്റെ ഒന്നാമത്തെ ചലന നിയമം മാത്രമാണ്. അപ്പോൾ അതിൽ ഒന്നാമത്തെ ചലന നിയമത്തിൽ ന്യൂട്ടൺ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അസന്തുലിതമായൊരു ബാഹ്യബലം പ്രയോഗിക്കുന്നത് വരെ ഓരോ വസ്തുവും അതിൻ്റെ നിശ്ചലാവസ്ഥയിലോ നേർരേഖാ ചലനത്തിലോ തുടരുന്നതാണ്. അതായത് നമ്മൾ അസന്തുലിത ബലം എന്താണെന്ന് ആദ്യമേ പറഞ്ഞു. അസന്തുലിത ബലത്തിൽ തന്നെ ആന്തരിക ബലം പ്രയോഗിച്ചതുകൊണ്ട് ഒരിക്കലും ഒരു വസ്തുവിന് ചലനം ഉണ്ടാവില്ല എന്ന് നമ്മൾ പറഞ്ഞു. ഇത് തന്നെയാണ് ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമവും. അസന്തുലിതമായൊരു ബാഹ്യബലം പ്രയോഗിക്കുന്നത് വരെ ഒരു വസ്തു ചലിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ചലിച്ചുകൊണ്ടേയിരിക്കും, അതല്ല നിശ്ചലാവസ്ഥയിലാണെങ്കിൽ അത് നിശ്ചലാവസ്ഥയിൽ തന്നെ ഇരിക്കും. ഇതിൻ്റെ ചലനം സാധ്യമാവണമെങ്കിലോ അല്ലെങ്കിൽ ചലിക്കുന്ന വസ്തുവിനെ നിശ്ചലാവസ്ഥയിലാക്കണമെങ്കിലോ അസന്തുലിതമായ ഒരു ബാഹ്യബലം പ്രയോഗിക്കണം എന്നാണ് ന്യൂട്ടന്റെ ഒന്നാമത്തെ നിയമം. നമ്മൾ ഇത്തരത്തിലൊരു ബലം പ്രയോഗിക്കുന്നത് വരെ ആ വസ്തു ആ ഒരു നിശ്ചലാവസ്ഥയിലോ ചലനാവസ്ഥയിലോ തുടർന്നു കൊണ്ടേ ഇരിക്കും. ഈ ഒരു കാര്യത്തിന് പറയുന്ന ആദ്യത്തെ കാര്യമാണ് ജഡത്വം, ഇനേഷ്യ എന്ന് പറയുന്നത്. അതായത് ഒരു വസ്തു പിന്നെ സ്വയം അതിൻ്റെ നിശ്ചലാവസ്ഥയ്ക്കോ ചലനാവസ്ഥയ്ക്കോ മാറ്റം വരുത്താൻ കഴിയാത്ത അവസ്ഥ, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കഴിവില്ലായ്മ, അതിനെയാണ് നമ്മൾ ജഡത്വം എന്ന് പറയുന്നത്.
ഒരു ബാഹ്യബലം പുറമേ നിന്ന് കിട്ടുന്നത് വരെ ആ വസ്തു നിശ്ചലാവസ്ഥയിലാണെങ്കിൽ നിശ്ചലാവസ്ഥയിൽ തന്നെ തുടരും, അതല്ല ചലനാവസ്ഥയിലാണെങ്കിൽ ചലനാവസ്ഥയിൽ തന്നെ തുടരുന്ന ആ ഒരു പ്രവണതയാണ് നമ്മൾ ജഡത്വം അല്ലെങ്കിൽ ഇനേഷ്യ എന്ന് പറയുന്നത്. അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിളാണ് ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പം, അതായത് ബസ്സിൽ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പം ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പം നമ്മൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും മുന്നോട്ട് പോകും. അതുപോലെ തന്നെ നിർത്തിയിട്ടിരിക്കുന്ന ബസ്സാണെങ്കിൽ അത് എടുക്കുന്ന ഉടനെ നമ്മൾ പുറകോട്ടൊന്ന് മൂവ് ചെയ്യും. അപ്പം നമ്മൾ ആ ഒരു ബാഹ്യബലം കിട്ടുന്നത് വരെ നമ്മൾ ആ ഒരു ചലനാവസ്ഥയിലോ നിശ്ചലാവസ്ഥയിലോ തുടരാനുള്ള പ്രവണത കാണിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ മുന്നോട്ടും പുറകോട്ടും പോകുന്നത്. അപ്പം നമ്മൾ ഒരു പേപ്പർ എടുക്കുകയാണ്, നല്ല കട്ടിയുള്ള നല്ല ഓരമുള്ള ഒരു പേപ്പർ. നല്ല ആ പേപ്പറിൽ നമ്മളൊരു ബോട്ടിൽ വെച്ച് കഴിഞ്ഞിട്ട് ഈ പേപ്പർ മെല്ലെ പുറകോട്ട് നീക്കുകയാണ്. മെല്ലെ പുറകോട്ട് വലിക്കുകയാണെങ്കിൽ ബോട്ടിലിൻ്റെ അടിഭാഗം ഇളകുമ്പോഴും മോൾ ഭാഗം ആ ഒരു നിശ്ചലാവസ്ഥയിൽ തന്നെ നിൽക്കാനുള്ള പ്രവണത കാണിക്കും. ഈ ഒരു പ്രവണതയെയാണ് നമ്മൾ ജഡത്വം എന്ന് പറയുന്നത്. ഇപ്പൊ ജഡത്വം നമുക്ക് രണ്ട് തരത്തിൽ പറയാം. ഒന്ന് നിശ്ചല ജഡത്വം, അതായത് നിശ്ചലാവസ്ഥയിൽ തന്നെ തുടരാനുള്ള ഒരു വസ്തുവിൻ്റെ പ്രവണത. ഒരു വസ്തു നിശ്ചലാവസ്ഥയിൽ തന്നെ തുടരാനുള്ള പ്രവണതയെയാണ് നമ്മൾ നിശ്ചല ജഡത്വം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ കുറച്ച് ക്യാരംസിൻ്റെ കോയിൻസ് നമ്മളിങ്ങനെ അടുക്കി അടുക്കി വെച്ച് നമ്മളിങ്ങനെ ഒന്നിനു മുകളിൽ ഒന്നായി വെച്ച് കഴിഞ്ഞിട്ട് മറ്റൊരു കോയിൻ ഉപയോഗിച്ച് ഈ ഏറ്റവും താഴെയുള്ള കോയിൻ തട്ടിത്തെറിപ്പിക്കുകയാണെങ്കിൽ ഈ മുകളിലുള്ള കോയിനുകൾ ആ നിശ്ചലാവസ്ഥയിൽ തന്നെ തുടരാനുള്ള ഒരു പ്രവണത ആ ഒരു സെക്കൻഡ് നേരത്തേക്ക് കാണിക്കും. അത്തരത്തിലുള്ള പ്രവണതയെയാണ് നമ്മൾ ഇനേഷ്യ ഓഫ് റെസ്റ്റ് അല്ലെങ്കിൽ നിശ്ചല ജഡത്വം എന്ന് പറയുന്നത്. അതായത് ഇത്തരത്തിലൊരു ബാഹ്യബലം, പുറത്തു നിന്ന് ഒരു അസന്തുലിത ബാഹ്യബലം കിട്ടുന്നത് വരെ ഇതിന് സ്വയം ചലിക്കാനുള്ള കഴിവ് ഇല്ല. ഇങ്ങനെ നിശ്ചലാവസ്ഥയിൽ തന്നെ തുടരുന്നത് കൊണ്ടാണ് ഇതിനെ നമ്മൾ നിശ്ചല ജഡത്വം എന്ന് പറയുന്നത്. അതേപോലെയുള്ള മറ്റൊരു ഉദാഹരണമാണ് മാവിൻ്റെ കൊമ്പ് കുലുക്കുമ്പോൾ മാത്രം അടർന്നു വീഴുന്നത്. മാങ്ങ മാവിൻ്റെ കൊമ്പ് കുലുക്കുമ്പോൾ മാത്രമേ അടർന്നു വീഴൂ. അല്ലാത്ത സമയങ്ങളിൽ ആ കൊമ്പിൽ തന്നെ നിൽക്കാനുള്ള പ്രവണത കാണിക്കുന്നത് നിശ്ചല ജഡത്തിന്റെ മറ്റൊരു ഉദാഹരണമാണ്. അപ്പോൾ ഈ പുറത്ത് നിന്ന് നമ്മൾ കുലുക്കുക എന്ന് പറയുന്നത് അതൊരു അസന്തുലിതമായ ബാഹ്യബലമാണ്. അതുപോലെ ക്യാരംസിൻ്റെ മറ്റൊരു കോയിൻസ് കൊണ്ട് നമ്മൾ സ്ട്രൈക്ക് ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന മറ്റൊരു ബാഹ്യബലമാണ്. ഈ ബാഹ്യബലം കിട്ടുന്നത് വരെ ഇത് ഈ നിശ്ചലാവസ്ഥയിൽ തന്നെ തുടരുന്നതിനെയാണ് നമ്മൾ നിശ്ചല ജഡത്വം എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് ചലന ജഡത്വം.
ചലനാവസ്ഥയിലുള്ള ഒരു വസ്തു അതിൻ്റെ ചലനാവസ്ഥയിൽ തന്നെ തുടരുന്നതിനുള്ള പ്രവണത, അതാണ് ചലനജഡത്വം എന്ന് പറയുന്നത്. ഒരു വസ്തു ചലിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് ആ ചലിച്ചുകൊണ്ടേയിരിക്കുക, നമ്മൾ പുറത്തു നിന്ന് ഒരു ബാഹ്യബലം കൊടുക്കുന്നത് വരെ ആ വസ്തു ചലിച്ചുകൊണ്ടേയിരിക്കുന്നതിനെയാണ് നമ്മൾ ചലനജഡത്വം എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു, ബസ് പോയിക്കൊണ്ടിരിക്കുമ്പം പെട്ടെന്ന് ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നത്, ആ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് നമ്മൾക്ക് മുന്നോട്ട് തന്നെ പോകാനുള്ള പ്രവണതയാണ് നമ്മൾ കാണിക്കുക. കാരണം ആ ഒരു ചലനജഡത്വത്തിലാണ് നമ്മൾ അപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെയുള്ള മറ്റൊരു ഉദാഹരണമാണ് അത്ലറ്റ്സ്. ഓടി വരുന്ന അത്ലറ്റുകൾ ഫിനിഷിംഗ് ലൈനിൽ എത്തിയാലും അവർ മുന്നോട്ട് തന്നെ പോകാനുള്ള പ്രവണത കാണിക്കും. ഇതും ചലന ജഡത്വത്തിൻ്റെ മറ്റൊരു ഉദാഹരണമാണ്. അപ്പൊ നിശ്ചല ജഡത്വം എന്ന് പറയുന്നത് ഒന്നുകിൽ നിശ്ചലാവസ്ഥയിലോ അല്ലെങ്കിൽ ചലനാവസ്ഥയിലോ തുടരാനുള്ള ഒരു വസ്തുവിൻ്റെ പ്രവണത, അല്ലെങ്കിൽ അതിൻ്റെ കഴിവില്ലായ്മ എന്ന് പറയാം. കാരണം അതിന് സ്വയം ചലിക്കാനോ സ്വയം നിശ്ചലാവസ്ഥയിലേക്ക് പോകാനോ കഴിയാത്ത അവസ്ഥയെയാണ് നമ്മൾ ജഡത്വം എന്ന് പറയുന്നത്. ഈ ജഡത്വത്തെ തന്നെ നമ്മൾ രണ്ടായിട്ട് തരംതിരിക്കുന്നു, നിശ്ചല ജഡത്വം എന്നും ചലന ജഡത്വം എന്നും. നിശ്ചല ജഡത്വം എന്ന് പറഞ്ഞാൽ ആ നിശ്ചലാവസ്ഥയിൽ തന്നെ തുടർന്ന് പോവുക, നമ്മൾ പുറത്തു നിന്ന് ഒരു ബാഹ്യബലം, പുറത്തു നിന്നുള്ള ഒരു ബലം കൊടുക്കുന്നത് വരെ ഇത് നിശ്ചലാവസ്ഥയിൽ തന്നെ തുടരുന്നതിനെയാണ് നമ്മൾ നിശ്ചല ജഡത്വം എന്ന് പറയുന്നത്. എന്നാൽ ചലന ജഡത്വം എന്ന് പറഞ്ഞാൽ ഈ നിശ്ചല ജഡത്വം പോലെ തന്നെ ഇത് ചലനാവസ്ഥയിൽ, മറ്റേത് നിശ്ചലമായിട്ട് നിൽക്കുകയാണെങ്കിൽ ഇവിടെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ചലനാവസ്ഥയിൽ തന്നെ തുടർന്ന് പോകുന്നതിനെയാണ് നമ്മൾ ചലന ജഡത്വം എന്ന് പറയുന്നത്. നിശ്ചല ജഡത്വത്തിൻ്റെയും ചലന ജഡത്വത്തിൻ്റെയും ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾസ് ആണ് നമ്മൾ പറഞ്ഞു ബസ് ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിന് ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നതും അതുപോലെ നിർത്തിയിട്ടിരിക്കുന്ന ബസ് പെട്ടെന്ന് എടുക്കുന്നതും. ഈ രണ്ട് സന്ദർഭങ്ങളിലും ഒന്ന് നിശ്ചല ജഡത്വത്തിൻ്റെ ഉദാഹരണമാണ്, ഒന്ന് ചലന ജഡത്വത്തിൻ്റെയും ഉദാഹരണമാണ്. അതൊരു തവണ PSC എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് ആക്കം. എന്താണ് ആക്കം എന്നുള്ളതാണ്. ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളുടെ മാത്രം സവിശേഷ ഗുണമാണ് ആക്കം. നമ്മൾ ജഡത്വം പറഞ്ഞപ്പം ഒന്നുകിൽ നിശ്ചലാവസ്ഥയോ അല്ലെങ്കിൽ ചലനാവസ്ഥയോ ഉണ്ടല്ലേ. എന്നാൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കൾക്ക് മാത്രം കാണിക്കുന്ന സവിശേഷ ഗുണമാണ് ആക്കം എന്ന് പറയുന്നത്. ഈ ആക്കം നമ്മൾ അളക്കുന്നത് ആ ഒരു വസ്തുവിൻ്റെ പ്രവേഗത്തിൻ്റെയും മാസിൻ്റെയും ഗുണിതമായിട്ടാണ്. ഒരു വസ്തുവിന് എത്ര ഭാരമുണ്ട് അതാണ് അതിൻ്റെ മാസ് എന്ന് പറയുന്നത്. പ്രവേഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനു മുമ്പുള്ള ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. പ്രവേഗം എന്ന് പറയുന്നത് ഒരു യൂണിറ്റ് സമയം കൊണ്ട് ഒരു വസ്തുവിന് വരുന്ന സ്ഥാനാന്തരമാണ്.
ഒരു യൂണിറ്റ് സമയം കൊണ്ട് ഒരു വസ്തുവിന് വരുന്ന സ്ഥാനാന്തരത്തിനെയാണ് നമ്മൾ പ്രവേഗം എന്ന് പറയുക. മാസ് എന്ന് പറയുന്നത് ആ വസ്തുവിൻ്റെ ഭാരം. ഇത് രണ്ടിൻ്റെയും ഗുണിതമായിട്ടാണ് നമ്മൾ ആക്കത്തെ കാണുന്നത്. അപ്പോൾ ആക്കം എന്ന് പറയുന്നത് ചലിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വസ്തുക്കളുടെയും സവിശേഷ ഗുണമാണ്. ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കൾ മാത്രം കാണിക്കുന്ന സവിശേഷതയാണ് ആക്കം, നമ്മൾ മൊമെന്റം എന്ന് പറയുന്നത്. ആക്കം ഒരു സദിശ അളവാണ്. കാരണം നമ്മൾ പറഞ്ഞു പ്രവേഗം എന്താണ്? സദിശമാണ്. പ്രവേഗത്തിൽ നമ്മൾ ദിശ നോക്കുന്നുണ്ട് അല്ലേ? അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗുണിതമായ ആക്കത്തിലും നമ്മൾ ദിശ നോക്കുന്നുണ്ട്. ആ പ്രവേഗത്തിൻ്റെ ദിശയിൽ തന്നെയാണ് നമുക്ക് ആക്കവും അനുഭവപ്പെടുന്നത്. ഏത് വഴിക്കാണോ അത് സഞ്ചരിക്കുന്നത് ആ ദിശയിൽ തന്നെയാണ് നമുക്ക് ആക്കം അനുഭവപ്പെടുക. നമ്മൾ പറഞ്ഞു ആക്കം എന്ന് പറയുന്നത് മാസ് ഇൻറ്റു പ്രവേഗം. അതുകൊണ്ട് തന്നെ ആക്കത്തിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ് ആണ്. മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗത്തിൻ്റെ യൂണിറ്റും കിലോഗ്രാം മാസും. മാസ് എന്ന് പറയുന്നത് ഭാരം, ഇത് ആ ഒരു യൂണിറ്റ് സമയം കൊണ്ട് എടുത്ത സ്ഥാനാന്തരം. അതുകൊണ്ട് തന്നെ ആക്കം എന്ന് പറയുന്നത് മാസ് ഇൻറ്റു പ്രവേഗമാണ്. ഇപ്പൊ നമ്മൾ രണ്ട് ബോൾ എടുത്ത്, ഒന്ന് ഒരു ക്രിക്കറ്റ് ബോളാണ്, ഏകദേശം ഒരു 160 ഗ്രാം ഭാരമുള്ള ഒരു ക്രിക്കറ്റ് ബോളും ഒരു 55 ഗ്രാം ഭാരമുള്ള ഒരു ടെന്നീസ് ബോളും എടുത്തിട്ട് നമ്മൾ ഒരേ ബലം പ്രയോഗിച്ച് എറിഞ്ഞു കഴിഞ്ഞാൽ ഇതെത്തുന്ന ദൂരത്തിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പം നമ്മൾ ഒരേ ദൂരത്തിൽ 1 മീറ്റർ ദൂരത്തിലാണ് നമ്മൾക്ക് ഈ ബോൾ കിട്ടേണ്ടതെങ്കിൽ ഈ രണ്ട് ബോളിലും പ്രയോഗിക്കുന്ന മാസ് ഭാരത്തിൽ അല്ലെങ്കിൽ ബലത്തിൽ വ്യത്യാസം വരണം. അപ്പോൾ മാത്രമേ നമുക്ക് ഈ ഒരു കറക്റ്റ് ദൂരത്തിൽ അതിനെ കിട്ടൂ. കാരണം ഭാരം കൂടുന്നതിനനുസരിച്ച് നമ്മൾ പ്രയോഗിക്കുന്ന ബലവും കൂട്ടണം. ബലത്തിൻ്റെ നേർ അനുപാതമാണ് ഇവിടെ മാസ് വരേണ്ടത്. അപ്പോൾ മാത്രമേ നമ്മൾക്ക് ആ ആക്കം കറക്റ്റായിട്ട് വരൂ. നമ്മൾ രണ്ട് ഭാരമുള്ള വസ്തുക്കളാണ് എടുക്കുന്നതെങ്കിൽ ഭാരം കൂടുന്നതിനനുസരിച്ച് നമ്മൾ എന്ത് കൂട്ടി കൊടുക്കണം? നമ്മൾ ആ വസ്തുവിൻ്റെ മുകളിൽ പ്രയോഗിക്കുന്ന ബലവും കൂട്ടി കൊടുക്കണം. ആ ഒരു സമയം മാത്രമേ നമ്മൾക്ക് ആക്കം, രണ്ട് വസ്തുവിൻ്റെയും ആക്കം ഒരേപോലെ കിട്ടൂ. നമ്മൾ പറഞ്ഞു ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളുടെ മാസും പ്രവേഗവും കൂടുമ്പോൾ അവയ്ക്ക് ഉളവാക്കാൻ കഴിയുന്ന ആഘാതവും കൂടുന്നു.
നമ്മൾ ഇതുകൊണ്ടാണ് ബൈക്കിൽ പുറകിലിരിക്കുന്നവർ കൂടി ഹെൽമെറ്റ് വെക്കണം എന്നുള്ള ഒരു നിയമം വന്നത്. കാരണം ആ ആളുകളുടെ മാസും പ്രവേഗവും കൂടുന്നതിനനുസരിച്ച് എന്ത് സംഭവിക്കും? ആ ആളുകൾക്ക് എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റുമ്പം അതിനുണ്ടാവുന്ന ആഘാതവും കൂടിക്കൊണ്ടിരിക്കും. ഇത് ആക്കത്തിൻ്റെ ഒരു നിയമമാണ്. ഓരോ വസ്തുവും ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുവിൻ്റെ മാസും പ്രവേഗവും കൂടുമ്പം ആ വസ്തു ഉണ്ടാക്കുന്ന ആഘാതവും കൂടുമെന്നുള്ളത്. അത് തന്നെയാണ് നമ്മൾ അമ്യൂസ്മെൻറ്റ് പാർക്കിലൊക്കെയുള്ള റൈഡുകളിൽ താഴേക്ക് വരുന്ന കുട്ടികൾക്ക് വീണ്ടും ഉയരങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. നമ്മൾ ഈ ക്ലാസ്സിൽ പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, എന്താണ് സന്തുലിത ബലം എന്നുള്ളതാണ്. സന്തുലിത ബലം എന്ന് പറയുന്നത് ഇരുവശത്തു നിന്നും പ്രയോഗിക്കുന്ന ബലം ഒന്നായതുകൊണ്ട് തന്നെ ഒരു വസ്തുവിനെ ചലനാവസ്ഥയിൽ നിന്ന് നിശ്ചലാവസ്ഥയിലാക്കാനോ നിശ്ചലാവസ്ഥയിൽ നിന്ന് ചലനത്തിലേക്ക് കൊണ്ടുപോകാനോ കഴിയാത്ത ബലത്തെയാണ് നമ്മൾ സന്തുലിത ബലം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ആകെ പ്രയോഗിക്കുന്ന ബലം നമ്മൾ നോക്കുമ്പം അതെപ്പോഴും 0 ആയിരിക്കും. എന്നാൽ അസന്തുലിത ബലം എന്ന് പറയുന്നത് ഒരു വസ്തുവിനെ ചലിപ്പിക്കാൻ അല്ലെങ്കിൽ ചലിക്കുന്ന വസ്തുവിൻ്റെ വേഗതയോ ദിശയോ മാറ്റാൻ കഴിവുള്ള ബലത്തെയാണ് നമ്മൾ അസന്തുലിത ബലം എന്ന് പറയുന്നത്. ഈ അസന്തുലിത ബലത്തിൽ തന്നെ ബാഹ്യമായിട്ട് നമ്മൾ പ്രയോഗിക്കുന്ന ബലത്തിന് മാത്രമേ ഒരു വസ്തുവിനെ ചലിപ്പിക്കാനോ നിശ്ചലമാക്കാനോ സാധിക്കൂ. ഇത്തരത്തിൽ അസന്തുലിത ബാഹ്യബലം ആണ് ഒന്നാം ചലന നിയമത്തിൻ്റെ അടിസ്ഥാനം. ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം പറയുന്നത് ഒരു വസ്തു ഒന്നുകിൽ അതിൻ്റെ നിശ്ചലാവസ്ഥയിലോ അല്ലെങ്കിൽ അതിൻ്റെ നേർരേഖാ ചലനത്തിലോ തുടർന്നുകൊണ്ടേയിരിക്കും. ഏതുവരെ? ഒരാൾ അസന്തുലിത ബാഹ്യബലം പ്രയോഗിക്കുന്നത് വരെ ഇങ്ങനെ തുടർന്നുകൊണ്ട് ഒന്നുകിൽ നിശ്ചലാവസ്ഥയിലോ അല്ലെങ്കിൽ ചലനാവസ്ഥയിലോ തുടർന്ന് പോകാനുള്ള കഴിവാണ് ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമത്തിൽ പറയുന്നത്. ഈ നിശ്ചലാവസ്ഥയിൽ തുടരുന്ന പ്രവണത അല്ലെങ്കിൽ ചലനാവസ്ഥയിൽ തുടരുന്ന പ്രവണതയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ജഡത്വം. ഒന്നുകിൽ നിശ്ചലാവസ്ഥയിൽ നിൽക്കുക അല്ലെങ്കിൽ ചലനാവസ്ഥയിൽ തുടർന്ന് പോകുന്ന പ്രവണതയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ജഡത്വം. ഇത് മൂന്നും കമ്പാരിറ്റീവ്ലി കമ്പയർ ചെയ്യാൻ പറ്റുന്ന ടേംസ് ആണ്. എന്നാൽ ആക്കം എന്ന് പറയുന്നത് ചലനവസ്തു, അതായത് ചലിക്കുന്ന വസ്തുക്കളുടെ സവിശേഷതയാണ് ആക്കം, മൊമെന്റം എന്ന് പറയുന്നത്.